അമേരിക്കയിൽ വ്യാപക നാശം വിതച്ച കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ പാടുപെട്ട് രക്ഷാപ്രവർത്തകർ. കാലാവസ്ഥയിലെ മാറ്റവും കാറ്റുമാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നതിന് തടസ്സമാകുന്നത്. ഇതുവരെ 16 മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു.
ലോസ് ആഞ്ചലസിലെ കാട്ടുതീയിൽ 12,000-ത്തോളം കെട്ടിടങ്ങൾ അഗ്നിക്കിരയായി എന്നാണ് റിപ്പോർട്ടുകൾ. 1000 ഏക്കർ സ്ഥലത്തേക്ക് കൂടി തീ പടർന്നു പിടിച്ചതായാണ് റിപ്പോർട്ട്. ലോസ് ആഞ്ചലസിന് പടിഞ്ഞാറൻ പ്രദേശമായ ബ്രെന്റ്വുഡിലേക്കും തീ പടരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വരണ്ട കാറ്റാണ് തീ അതിവേഗം പടരാൻ കാരണം. തീയുടെ ഗതി മാറുന്നത് കണക്കിലെടുത്താണ് ബ്രെന്റ്വുഡിലും സാൻ ഫെർണാണ്ടോ താഴ്വരയിലും കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ നീക്കം നടത്തുന്നത്. 15,000 കോടിയിലേറെ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് വിലയിരുത്തൽ. സമീപകാലത്ത് US കണ്ട ഏറ്റവും വലിയ കാട്ടുതീയാണ് ഉണ്ടായിരിക്കുന്നത്. 7500-ലധികം അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കാട്ടുതീ നിയന്ത്രിക്കാനായി പരിശ്രമിക്കുന്നത്. ഈറ്റൺ തീപിടുത്തത്തിൽ 11 പേരും പാലിസേഡ്സിൽ 5 പേരുമാണ് മരിച്ചത്. പാലിസേഡ്സിൽ മാത്രം 23,654 ഏക്കറിൽ തീ പടർന്നതായാണ് റിപ്പോർട്ട്. ഈറ്റൺ തീപിടുത്തത്തിൽ 14,000 ഏക്കറാണ് കത്തിനശിച്ചത്. ഇതിന്റെ 15% മാത്രമാണ് അണയ്ക്കാനായത്. ഇതുവരെ 1.5 ലക്ഷത്തിലധികം ആളുകളോട് നിർബന്ധിതമായി ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയെന്നും അതിൽ കൂടുതൽ ആളുകൾക്ക് ഒഴിപ്പിക്കൽ സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. International desk, Shekinah News.